ഹായ് മച്ചാമാരെ, രണ്ട് ഓഫർ ഇന്നോവ കൊടുക്കാണ്ട് വി വേരിയൻ്റ് കേട്ടോ. അതുപോലെ ഇന്റർകൂളർ വണ്ടിയാ. ഇക്ക നമസ്കാരം,
നമസ്കാരം,
പേരെന്ന് പറഞ്ഞതേ?
എൻ്റെ പേര് അബ്ദുൽ സൈനി, തൊടുപുഴ.
സ്ഥലമോ? തൊടുപുഴ അല്ലേ? അപ്പം നമ്മുടെ അടുത്ത് രണ്ടുകൂടി സ്റ്റോക്ക് ഉണ്ടല്ലേ? ഇന്നോവ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി
പന്ത്രണ്ട് വി ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
ഫുൾ. ആ അത് രണ്ടായിരത്തി പതിനൊന്ന് വി
പതിനൊന്ന് വി അല്ലേ? ഇതിവിടെ നമ്പറായ വണ്ടിയല്ലേ? മറ്റേത് എൻ ഒ സി എടുത്ത് വന്ന വണ്ടി.
എൻ ഒ സി എടുത്തേക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ വണ്ടി ഇത് ആ അല്ലേ?
രണ്ടും എൻ്റെ പേരിൽ തന്നെയാണ്.
ഇത് ഫുൾ വർക്ക് എടുത്ത വണ്ടിയല്ലേ ഇത്?
ഫുൾ വർക്ക് ചെയ്തേക്കുന്നതാണ്.
വർക്കൊന്നും പെൻഡിങ് ഇല്ലല്ലോ?
ഇല്ലില്ല, ആ ഫ്രണ്ട് ഗ്ലാസ് രണ്ടിൻ്റെയും മാറിയേക്കുന്നതാണ്.
ഗ്ലാസ്സൊക്കെ മാറിയതാണോ?
ബാക്കിയെല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്.
മാറിയത്, ബാക്കി കുറച്ച് ഗ്ലാസ് ഒരു ഗ്ലാസ് അല്ലേ? ഈ ടൈപ്പ് ഫോർ നമ്മളാക്കിയാണോ അത്?
ആ ടൈപ്പ് ഫോർ നമ്മളാക്കിയതാണ്. ടൈപ്പ് ടൂവിലായിരുന്നു വന്നത്, ടൈപ്പ് ഫോർ ആക്കിയതാണ് രണ്ടും വണ്ടി.
ഇവിടെ വണ്ടി ചെയ്തല്ലേ? അല്ലേ? അതായത് ഫ്രണ്ടെല്ലാം മാറിയല്ലേ?
ആ ഫ്രണ്ടെല്ലാം മാറിയതാണ്, എല്ലാം ചേഞ്ച് ചെയ്തതാണ്.
ഇവിടെ ചെയ്താലോ അതെല്ലാം?
ആ ഇവിടെ ചെയ്തതാണ്.
വണ്ടി കിലോമീറ്റർ എത്രയായി?
രണ്ടും രണ്ട് ലക്ഷം കിലോമീറ്റർ.
രണ്ട് ലക്ഷമായല്ലേ? ഇനി വണ്ടി മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാം. നോക്കിയേ, വണ്ടി ഫുള്ളായിട്ട് വർക്ക് എടുത്ത കേട്ടോ. അതായത് വേറെ പെൻഡിങ് വർക്കൊന്നുമില്ല. ടയറൊക്കെ ഉള്ളൊരു അമ്പത് ശതമാനം ടയറുണ്ട്. സൈഡൊക്കെ ആണെങ്കിലും കണ്ടോ, നീറ്റാ വണ്ടി. പിന്നെ വി ആണ് വണ്ടി വന്നേക്കുന്നത്. ബാക്കിയാണെങ്കിലും സൈഡാണെങ്കിലും എല്ലാം ഓക്കെ കേട്ടോ. എടുത്താൽ വർക്ക് ചെയ്യാൻ നിൽക്കൊന്നും വേണ്ട, എടുക്കുക അങ്ങ് ഓടിക്കുകയെന്നേ ഉള്ളൂ. ഗ്ലാസ്സൊക്കെ നോക്കി കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, ബാക്കിയെല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്, പന്ത്രണ്ട് ഗ്ലാസ് തന്നെയാണ്. ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയറിലേക്ക് പോയി കഴിഞ്ഞാൽ സീറ്റ് കവറൊക്കെ ചെയ്തേക്കുന്ന കേട്ടോ. കണ്ടോ, നീറ്റ് അത്യാവശ്യം. ഡാഷൊക്കെ ആണെങ്കിലും നോക്കി, ഒരു സ്റ്റീറിയോ വേറെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്ക് റോ നോക്കിയോ, റൂഫ് നോക്കിയോ. സെക്കൻഡ് റോയിലേക്ക് വന്നാലും കണ്ടോ, ഇതാണ് കണ്ടീഷൻ. വേറെ വിഷയങ്ങളൊന്നുമില്ല. ലാസ്റ്റ് റോ. ഇനി നമുക്കേ വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം. എ സി ഒക്കെ പക്കയാട്ടോ, നല്ല കൂളിയുണ്ട്. അതിലൊരു സ്റ്റീരിയോ വരുന്നുണ്ട് വേറെ. ഇതൊക്കെ അകത്തെ കാഴ്ചകൾ. നിങ്ങൾ എഞ്ചിൻ റൂം ഒന്ന് കാണാം. ഓക്കെ ഓക്കെ, ഓഫാക്കിയോ? ഇക്ക ലാസ്റ്റ് കാര്യം, ഈ വണ്ടി എന്നാ വില കൊടുക്കാം?
ഇത് അഞ്ചേ മുക്കാലിട്ട് കൊടുക്കുക.
അഞ്ചേ മുക്കാല്. അതുപോലെ ആ
പിന്നെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. പുതിയ പേപ്പർ, പുതിയ ഇൻഷുറൻസ് എല്ലാം ഓക്കെയാണ്.
പുതിയ പേപ്പർ, പുതിയ ഇൻഷുറൻസ് എല്ലാം ഓക്കെയാണ്, എല്ലാം പക്കായാണ്.
ആ അപ്പോൾ അതുപോലെ വണ്ടി ഓണർഷിപ്പ്
ഇത് ഓണർഷിപ്പ് ആറാമത്തെ ഓണർഷിപ്പാണ്.
സിക്സ്ത് ഓണർ അല്ലേ? അപ്പോൾ അതാണ് വണ്ടിക്ക് നമ്മൾ ഇത്രയും ഇട്ടേക്കുന്നതല്ലേ?
വില കുറച്ചിട്ടേക്കുന്നത്.
ഇന്റർകൂളറാണോ വണ്ടി ഇത്?
ഇല്ല, ഇത് Intercooler അല്ല, ഇത് ഇന്റർകൂളറാണ്.
ഇത് Intercooler അല്ലേ? ഇന്റർകൂളറാണ്. ഓക്കെ, ഇപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോകാം. രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, പതിനൊന്ന് വണ്ടി അല്ലേ?
പതിനൊന്ന് വി ഷേപ്പ് മാറ്റിയാണ്.
പതിനൊന്ന് വി. അത് ഷേപ്പ് മാറ്റിയ വണ്ടി കേട്ടോ. ടൈപ്പ് ഫോറിലേക്ക് മാറ്റിയ വണ്ടിയാണ്. ഫുൾ മാറിയതാ, ഇവിടുന്ന് തന്നെ മാറിയതാ.
എല്ലാം പുതുതായിട്ട് തന്നെ മാറിയതാണ്. ഇവിടുന്ന് തന്നെ മാറിയതാണ്.
ഓക്കെ, വർക്കൊന്നും വേറെ പെൻഡിങ് ഇല്ല.
ഇല്ല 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 ഇല്ല, ഗ്ലാസ് റീപ്ലേസാണ്.
പെൻഡിങ് വർക്കൊന്നുമില്ലല്ലോ. ഗ്ലാസ് ഫ്രണ്ട് മാത്രമല്ലേ, ബാക്കിയുള്ള ഒറിജിനലാ.
ഫ്രണ്ട് മാത്രം. ആ കിലോമീറ്റർ ഇതും രണ്ട് ലക്ഷം കിലോമീറ്ററാണ്.
കിലോമീറ്റർ അല്ലേ? ഈ രണ്ട് വണ്ടിയിലും മേയർ തട്ടമുട്ട അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല,
അങ്ങനെയൊന്നുമില്ല. ഇനി ഞാൻ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. നോക്കിയേ, ടയറൊക്കെ ഉള്ളൊരു എൺപത് ശതമാനം മുകളിലുണ്ട്. നാല് ടയറും ഉണ്ട്. ബോഡിയിൽ വേറെ വർക്കൊന്നുമില്ല, നീറ്റാട്ടോ. ബാക്കിലേക്ക് വന്നാലും വേറെ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ സൈഡ് എല്ലാം ഓക്കെ ആയിട്ടാ വണ്ടി. ഇൻറ്റീരിയറിലേക്ക് പോയാലും വേറെ വർക്കൊന്നും പെൻഡിങ് ഇല്ല. ഡാഷൊക്കെ നീറ്റാട്ടോ. ഇവിടെ സ്റ്റീരിയോ വേറെ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ ആണെങ്കിലും വേറെ ചെയ്യാനൊന്നുമില്ല, നീറ്റ് അത്യാവശ്യം. സെക്കൻഡ് റോയിലേക്ക് വന്നാലും വേറെ വർക്കൊന്നുമില്ല. Last row roof A C ഒക്കെ ആണെങ്കിലും നല്ല കൂളിംഗ് കേട്ടോ. ഇവിടെ നല്ല വെയിലാണ്, എന്നിട്ട് പോലും നല്ല കൂളിംഗ് ഉണ്ട് എ സിക്ക്. ഇതൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണാം. ഇത് പയ്യെ റേസ് ചെയ്യാവോ? ഓക്കെ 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 മതി മതി. എഞ്ചിൻ റൂമിലേക്ക് വന്നാലും വേറെ തട്ട മുട്ട അങ്ങനെയൊന്നുമില്ല. ഓയിലേക്ക് അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മുകളിൽ V variant Intercooler വണ്ടി അല്ലേ?
ആ ആ
ഇവിടെ നമ്പറാക്കി ലാസ്റ്റ് തന്നെ വില കൊടുക്കാം.
ഇത് അഞ്ചേ കാലിന് കൊടുക്കാം.
അഞ്ചേ കാലല്ലേ? നമ്പറാക്കി പുതിയ പേപ്പർ എടുത്ത് പുതിയ ഇൻഷുറൻസ് എല്ലാം ഓക്കെ ആക്കി അല്ലേ?
പുതിയ പേപ്പർ എടുത്ത് പുതിയ ഇൻഷുറൻസ് എല്ലാം പുതിയത്. ഉം.
അപ്പോൾ ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
ഇത് തൊടുപുഴ നെയ്നാര് പള്ളിയുടെ അടുത്തായിട്ട് വരും.
ആ അല്ലേ? അപ്പം കാരിക്കോട് ഭാഗം അല്ലേ?
കാ- കാരിക്കോട് നെയ്നാര് പള്ളിയുടെ അടുത്തായിട്ട്.
കാരിക്കോട് ഭാഗം. ഓക്കെ, അപ്പോൾ നമ്പർ തരാൻ കൊടുത്തേക്കാം. വിളിക്കുക, വരിക, വണ്ടി കാണുക, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം. അപ്പോൾ ഓക്കെ ഓക്കെ.
ഓക്കെ.